എല്ലാവരും വരില്ലേ?
എല്ലാവരും വരും.
എല്ലാവരും വന്ന് കാണുക, എന്റർടൈനിങ് ആണ്, അടിപൊളിയാണ്. ഹായ്, വീഡിയോസിൽ കണ്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും പടം വന്ന് കാണുക കേട്ടോ. എന്റർടൈനിങ് ആണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളിയാണ്. പിന്നെ മൂവി വന്ന് കാണുക, എല്ലാവരും കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ പുതിയ ക്രൂ ടീമൊക്കെയാണ്, എല്ലാവരും അടിപൊളിയായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും വന്ന് കാണുക, വൺ ടൈം വർത്ത് വാച്ച് ആണ്. Thank you. BGM അടിപൊളിയായിരുന്നു കേട്ടോ. BGM എനിക്ക് ഇഷ്ടമായി, കാരണം BGM ആണ് അതിൻ്റെ ഒരു എനർജി തരുന്നത്. സോ അടിപൊളിയായിരുന്നു, BGM അടിപൊളിയായിരുന്നു, ഓരോ സോങ്സും അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് എസ്പെഷ്യലി BGM ആണ് ഇഷ്ടപ്പെട്ടത്. BGM ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഭയങ്കരമായിട്ട് എലിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സീൻ എലിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
സജിലിന്റെ ആദ്യത്തെ പടമാണ്.
ആക്ഷൻ സീൻ എങ്ങനെയുണ്ട്?
സജിൽ മമ്പാട്, 23 വയസ്സുകാരൻ സജിൽ മമ്പാടിന്റെ ആദ്യത്തെ പടമാണിത്.
ആ അതെ അതെ, ആണല്ലേ. അപ്പം എന്തായാലും ഫുൾ ക്രൂവിന് ഓൾ the very best. എന്തായാലും ഇതൊരു വലിയ സക്സസ് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് ഞാനൊരു മൂവി, ഇത് ഫസ്റ്റ് ഷോ അല്ലേ?
ഫസ്റ്റ് ഷോ ആണ്.
ആ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഒരു ഫസ്റ്റ് ഷോ ആണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു മൂവി. പിന്നെ പൊടിയുടെ ഫ്രണ്ട് ഫായസ് ഇതിൽ ആക്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പം അതൊരു കാര്യം. പിന്നെ എല്ലാവരും ഹക്കീം എല്ലാവരും അടിപൊളി.
വളരെ കൃത്യമായി ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ?
Thank you.
നിങ്ങളെ സപ്പോർട്ടാണ് ആവശ്യം.
ഓക്കെ, സോ അപ്പം എല്ലാവരും വന്ന് മൂവി കാണുക, മനസ്സിലായില്ലേ?
കാണാം,
മൂവി കാണുക. പിന്നെ ഇവരുടെ ആ ഒരു എഫേർട്ട് നിങ്ങളെല്ലാം വാല്യൂ ചെയ്യുക. എല്ലാവരും വന്ന് മൂവി കാണുക. Thank you.
എന്ത് ജോണറാണ് ഈ സിനിമ?
സി, വന്ന് കാണുക, ഞാനൊന്നും പറയുന്നില്ല. എല്ലാവരും വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുക.
കാരണം പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വ്യൂ ആയിരിക്കും, ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തർ മൂവി വിലയിരുത്തുന്ന.
ഫസ്റ്റ് വാച്ച്.
ചിലർക്ക് മൂവി ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും മൂവി വന്ന് കാണുക, എല്ലാവരും വന്ന് മൂവി കാണുക.
പ്രൊഡ്യൂസർ കലീലാണെങ്കിലും ആദ്യത്തെ പരിപാടിയാണിത്.
അത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ
അതുപോലെ ക്യാമറ ആണെങ്കിലും ജസീൻ ആദ്യത്തെ പരിപാടിയാണ്.
ആദ്യത്തെ ഇതാണ്. അപ്പൊ എല്ലാവരും പുതിയ ആൾക്കാരാണ്.
എല്ലാവരും തുടക്കക്കാരാണ്.
അപ്പം ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതി എനിക്ക് കാണാൻ മൂവിയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
അവർ
അപ്പം ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്റർടൈനിങ് ആയിരുന്നു, അവസാനം വരെ പിടിച്ചിരുത്തി മൂവി.
ഹാക്കിം ഷായുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരൻ്റെ ഇത് ഫസ്റ്റ് മൂവിയാണോ?
അതെ, ഫസ്റ്റ് നായകനായി വരുന്ന ഫസ്റ്റ് മൂവിയാണിത്.
ആണല്ലേ. ആ, പക്ഷെ അടിപൊളിയാണ് പുള്ളിക്കാരൻ. ഇനി ഒരു വലിയൊരു, അതെ അതെ, വലിയൊരു ഫ്യൂച്ചർ ഉണ്ട്.
പ്രണയവിലാസത്തിന് ശേഷം ഫ്യൂച്ചർ ഉണ്ട് എന്ന് ഉറപ്പിച്ചു.
അപ്പം അടിപൊളിയായിരിക്കും. പിന്നെ ഇതിന്റെ പ്രൊമോഷൻ വർക്ക്സ് ആണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഈവൻ ഡാൻസ് ചെയ്യുന്ന ആ ഒരു ടീം ഉണ്ടല്ലോ, അവരെന്തായിരുന്നു?
അതെ അതെ, AOS
ആ, എയോസ്. അപ്പൊ എയോസിന് ഒരു വലിയ ഷൗട്ട് ഔട്ട്.
ഫുൾ ടീം ഇവിടെ ഉണ്ട്.
ഫുൾ ടീം അടിപൊളി.
അതെ, നിങ്ങളുടെ സപ്പോർട്ട് ആണ് വേണ്ടത്.
പിന്നെ വനിതാ തിയേറ്ററിൽ ആദ്യമായിട്ട് വരുന്ന കേട്ടോ.
റോബിൻ, സിനിമയിലല്ലാത്തൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ,
ബിഗ് ബോസ് തുടങ്ങാൻ പോവാണല്ലോ. അപ്പോൾ 10-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എന്താ പറയാനുള്ളത്?
നന്നായി വരട്ടെ, എല്ലാവരും നന്നായി പെർഫോം ചെയ്യട്ടെ, എല്ലാം നന്നായിരിക്കട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ ഓൾ the best. ഞാൻ അടുത്ത വർഷം ചെയ്യുന്നുള്ളൂ, പയ്യെ ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ ആദ്യം, ധൃതിയൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കി വെക്കാം.
സൂര്യൻ കുറച്ച്.
പ്രഡിക്ഷൻ ലിസ്റ്റിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ? പ്രഡിക്ഷൻ
അറിയത്തില്ല, എനിക്കറിയത്തില്ല. ഞാൻ അതിനെപ്പറ്റി നോക്കാറില്ല, അറിയത്തില്ല.
എന്തായാലും റോബിൻ കാണത്തില്ലേ പടം? ബിഗ് ബോസ് കാണത്തില്ലേ?
കണ്ടിന്യൂസ് ആയിട്ട് കാണുമെന്ന് അറിയത്തില്ല. പക്ഷേ ഒബ്വിയസ്ലി നമ്മൾ റാൻഡം ആയിട്ട് സോഷ്യൽ മീഡിയ വരുന്ന വീഡിയോസ് എല്ലാം കാണും, അത് ഉറപ്പായിട്ടും കാണും.
ഇനിയൊരു എൻട്രി വിളിച്ചാൽ പോവോ റോബിൻ?
ആ, ഇല്ല ഇല്ല, അത് ഞാൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആണ്. ഇനി അതിലേക്ക്.
ഇനി പറ്റില്ല. ആരതി.
പടം എങ്ങനെയുണ്ട്? അടിപൊളിയാ. എൻജോയ് ചെയ്താ?